നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കൊണ്ടുവരികയാണ്. ഇത് ഓണത്തിന്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. നമുക്ക് ഓണത്തിൻ്റെതായ അടിപൊളി ഐറ്റം, വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങൾ ഓരോന്നായി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഈ ഒരു ഐറ്റം ഒന്ന് കാണാം. അടിപൊളി സാധനമാണ് കേട്ടോ, സൂപ്പർ ഐറ്റമാണ്. ഒരു വെറൈറ്റി സാധനമാണ് നിങ്ങൾ കാണിക്കുന്നത്. വരുന്ന ഒരു ഐറ്റമാണ്, നല്ല ഫ്ലെയറിൽ വരുന്ന, നല്ല സൂപ്പർ ഫ്ലെയറിൽ വരുന്ന ഒരു സംഭവമാണ്. എന്ന് പറയുന്നത് സ്കേർട്ടാണ് കേട്ടോ. ഇത് ഓണത്തിന്റെ ഒരു സ്പെഷ്യൽ ആയിട്ട് വരുന്നൊരു സ്കേർട്ടാണ്. അടിപൊളി ടിഷ്യൂവിനകത്ത് വരുന്ന നല്ല വെറൈറ്റി സ്കേർട്ടാണ്. ഈ ഒരു സ്കേർട്ടിന്റെ പ്രത്യേകത നല്ല പ്ലീറ്റ് ഇട്ട് നല്ല ലൈനിങ് ഇട്ട് തയ്ച്ചു വരുന്ന നല്ല അടിപൊളി ലൈനിങ് ആണ് ഇതിനകത്ത്. നല്ല ഫ്ലെയറിലാണ് വരുന്നത്, നല്ല അടിപൊളി ഫ്ലെയറിലാണ് ഒന്ന് കണ്ടില്ലേ. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ലാർജ് സൈസ് എന്ന് പറയുമ്പോൾ ഇതിന്റെ ഹിപ്പ് വണ്ണം നാൽപ്പത് ഇഞ്ച് ഹിപ്പ് വണ്ണം വരുന്നുണ്ട്. ലാർജ് സൈസിൽ നാൽപ്പത്തഞ്ച് ഹിപ്പ് വണ്ണം വരുന്നുണ്ട്. അടുത്തെന്ന് പറയുന്നത് എക്സൽ ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്, നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് നമുക്ക് ഓണ സെലിബ്രേഷന് നമുക്ക് ഇഷ്ടമുള്ള ബ്ലൗസ്, അജറക്കിന്റെയോ അല്ലെങ്കിൽ കലങ്കാരിയുടെയോ അത്തരത്തിൽ വെറൈറ്റി ആയിട്ടുള്ള ബ്ലൗസ് ഇതിനനുസരിച്ച് ഇതിനോട് നമുക്ക് സെറ്റ് ചെയ്ത് തയ്ച്ചെടുക്കാം. സ്കേർട്ട് നല്ല വെറൈറ്റി, നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി സ്കേർട്ടാണ്. അതാ അടുത്ത് ഇതിന്റെ എക്സൽ ആണ് ഈ കാണിക്കുന്നത്. നല്ല ഫ്ലെയറിൽ തന്നെയാണ് വരുന്നത്. ഇത് മൂന്ന് സൈസിലാണ് നമുക്കിപ്പം അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. എക്സൽ എന്ന് പറയുമ്പം നാൽപ്പത്തി രണ്ട് ഇഞ്ച് വേസ്റ്റ് വരും. എക്സലിന് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണമാണ്. ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി രണ്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ആ എക്സലിന് എക്സലിന് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഹിപ്പ് വണ്ണമാണ് വരുന്നത്. ഇതിൽ നമുക്ക് അടിപൊളി ബ്ലൗസ് ഇതിനോട് ഒരു ഒന്നര മീറ്റർ മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാൽ അജറക്കിന്റെയോ അല്ലെങ്കിൽ കലങ്കാരിയുടെയോ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നല്ല വെറൈറ്റി ആയിട്ട് നമുക്ക് ബ്ലൗസ് തൈ തയ്ച്ച് ഈ ഒരു സ്കേർട്ടായിട്ട് ഉപയോഗിക്കാം. ഈ സ്കേർട്ട് തയ്ക്കുന്നതിന് തന്നെയാണ് കൂടുതലും ടൈം എടുക്കുന്നത്, ഇത്രയും പ്ലീറ്റൊക്കെ ഇട്ട് വരുന്നത് കൊണ്ടേ നമ്മൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു. അപ്പോൾ ഇതിന്റെ ഡബിൾ എക്സൽ സൈസ് വരുന്നുണ്ട്. നല്ല ഫ്ലെയറിലാണ് വരുന്നത്. മൂന്ന് സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. നല്ല ഫ്ലെയറാണ് കണ്ടില്ലേ, അടിപൊളി ഫ്ലെയറിലാണ് വന്നിരിക്കുന്നത്. ലോക്കൽ ഐറ്റം അല്ല കേട്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ആണ്. ഇപ്പൊ നമ്മളെ പ്രൈസ് മറക്കേണ്ടത് ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. നാനൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു സ്കേർട്ടിന് റേറ്റ് വരുന്നത്. നല്ല നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന ടിഷ്യൂ മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ്, നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഡബിൾ എക്സൽ സൈസ് ആണ്, നല്ല ലെങ്ത് വരുന്നുണ്ട്. അടിപൊളിയായിട്ട് നമുക്ക് ബ്ലൗസുമായിട്ട് സെറ്റ് ചെയ്യാം. ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ബ്ലൗസ് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കൂടാതെ തന്നെ ഇതൊരു ഓണ സെലിബ്രേഷൻ, ഈ ഒരു സ്കേർട്ട് ടിഷ്യൂവിന്റെ സ്കേർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരേപോലെ ബ്ലൗസ് തയ്ച്ചാൽ ഒരു തരത്തിലുള്ള ഒരു ഡ്രസ് കോഡായി മാറും. ഈ ഒരു സ്കേർട്ട് ടിഷ്യൂവിന് വന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരു ഡ്രസ് കോഡായിട്ട് ഉപയോഗിക്കണമെങ്കിൽ നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ എടുത്ത് ബ്ലൗസ് തയ്ച്ച് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ബ്ലൗസ് തയ്ച്ചാൽ അടിപൊളിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അടിപൊളിയായിട്ടാണ്. അപ്പൊ ഇതിന്റെ മൂന്ന് സൈസാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സിൽവർ കളറും നമുക്ക് അവൈലബിൾ ആയി വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് രണ്ട് കളറിലും ഈ ഒരു സ്കേർട്ട് വരും. നമ്മൾ പ്രൈസ് മറക്കണ്ട, നാനൂറ്റി അമ്പത് രൂപയ്ക്കാണ് നല്ല കിടിലം, അതും ഹോൾസെയിൽ റേറ്റ് ആണ്. ഇതിന്റെ ഒരു ഒന്നര മീറ്റർ ബ്ലൗസിന് തുണി എടുത്താൽ നല്ല അടിപൊളി ഓണ സെലിബ്രേഷൻ നിങ്ങൾക്ക് അടിച്ച് പൊളിക്കാവുന്ന രീതിയിലുള്ള ഒരു ഡ്രസ്സായി മാറും. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടു ഈ ടിഷ്യൂവിന്റെ മാത്രമായിട്ടുള്ള സ്കേർട്ട് കൊണ്ടുവരണമെന്ന്. കസ്റ്റമറുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ചോദിച്ചിട്ടുള്ള കസ്റ്റമർക്ക് അറിയാം, അടിപൊളി ഐറ്റമാണ്. ഇപ്പൊ നമുക്ക് ഇതിന്റെ അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് താഴെ ബോർഡറിൽ ഡിസൈൻ വരുന്ന വരുന്നുണ്ട്. അപ്പൊ അതാകുമ്പോൾ നമുക്ക് പ്രൈസ് മാറും. ഇതാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ ഒറ്റ ഒരു ഐറ്റമായിട്ട് നമുക്ക് ഇഷ്ടമുള്ള തരത്തിൽ നമുക്ക് ബ്ലൗസ് തയ്ച്ചെടുക്കാം. ഇതിന്റെ താഴെ ഡിസൈൻ വരുന്ന അടുത്തൊരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതാണ്. ഓണത്തിന്റെ നല്ല നല്ല ഐറ്റം, ഏതൊക്കെ തരത്തിലുള്ള വെറൈറ്റികൾ കൊണ്ടുവരാം, അത്തരത്തിലുള്ള വെറൈറ്റികളുമായിട്ട് നമ്മൾ വരുന്നതാണ്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ്. ഓക്കെ.